നിങ്ങൾക്ക് ഇറങ്ങി പോവല്ലാണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ സഹകരണം ഉണ്ടായിട്ടാ?
ഇറങ്ങി പോക്കില്ലല്ല.
ഏതെങ്കിലും ഒരു കാര്യത്തിൽ സഹകരണം ഉണ്ടായിട്ടാ?
2021-22-ലെ പോലും, 2001-22-ലെ പോലും നിങ്ങൾ വെച്ചിട്ടില്ല.
അജണ്ടയിലുള്ള കാര്യത്തിനെ കൂടുതൽ വർത്താനം പറയും. അതെ
പിന്നെ 4 കൊല്ലമായിട്ട് 2025-ാ, 2025-ാ, അതെ, 2025-ാ.
അതൊക്കെ ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ള എല്ലാ ഓഡിറ്റും ഇവിടെ വച്ചേനായിട്ട്
കഴിഞ്ഞ വർഷത്തില്ല, അതിന് മുമ്പത്തെ വർഷത്തെ, അതിന് മുമ്പത്തെ വർഷത്തെ എവിടെ ഓഡിറ്റ് റിപ്പോർട്ട്?
മേടിക്കുന്ന ആളാണ്.
അതെ, അജണ്ടയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചു.
ഒരു ഏയ്
നിങ്ങൾ ഇറങ്ങിപ്പോക്കോ, ഇറങ്ങിപ്പോക്കോ, വിരോധമുള്ള കാര്യമൊന്നുമില്ല. അതൊന്നും നഗരസഭ അംഗീകരിക്കില്ല.
ഓഡിറ്റ് അപേക്ഷ ഉള്ളത്, ഓഡിറ്റ് അപേക്ഷ ഉള്ളത് എല്ലാ കൗൺസിലർമാരും അറിയണല്ലോ.
ശരി.
wadakkanchery നഗരസഭയുടെ 2021-22, 22-23 ഓഡിറ്റ് റിപ്പോർട്ട് ജനറൽ കൗൺസിലിൽ ഹാജരാക്കിയില്ലെന്നാരോപിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ ബുധനാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. 2023-24 ഓഡിറ്റ് റിപ്പോർട്ടും ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടും കൗൺസിൽ യോഗത്തിൽ വരാത്തതിന്റെ പേരിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. LDFിനാണ് ഭൂരിപക്ഷമെന്ന ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുന്ന നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രനും നഗരസഭയ്ക്കുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് SAA Azad പറഞ്ഞു.
22-23 കാലഘട്ടത്തിലെ ഓഡിറ്റ് ഇതുവരെയായിട്ടും ജനറൽ കൗൺസിൽ യോഗത്തിൽ വെച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ അത് പുച്ഛമാക്കുന്ന, കളിയാക്കുന്ന രീതിയിലാണ് ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ച് ഞങ്ങൾ യോഗ നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് 22-23-ലെ 23-ലെ ഓഡിറ്റ് റിപ്പോർട്ട് വളരെ ഗൗരവമുള്ള ഉദ്ദേശം 7 കോടി രൂപയോളം വരുന്ന ചെലവുകളെ തടസ്സപ്പെടുത്തി ഇരിക്കുന്ന ഓഡിറ്റും ഫയലുകൾ കാണാനില്ല, ലഭിക്കാനില്ല എന്ന മറുപടിയുമാണ് ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ ഡയറക്ടറുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ച മറുപടിയിൽ കാണുന്നത്. പക്ഷേ ഇവിടെ അത് അവതരിപ്പിക്കുമ്പോൾ ചെയർമാനോട് ചോദിക്കുമ്പോൾ ചെയർമാൻ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്ന സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്ത കാലത്ത് 24, 23, 24-ലെ ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ടീം അംഗങ്ങളായി wadakkanchery നഗരസഭയിലേക്ക് എത്തിച്ച് അവിടെ വാങ്ങിക്കാൻ പോലും ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറിയോ മറ്റോ ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ വ്യക്തമായി അപ്പൊ കൊടുത്ത ഓഡിറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ആരുടെ കയ്യിലുള്ള കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ പ്രത്യേകം പറഞ്ഞു, ഈ മാസം 30-ാം തീയതി, മെയ് മാസം 30-ാം തീയതിക്കുള്ളിൽ ഈ ഓഡിറ്റ് ചർച്ച ജനറൽ കൗൺസിൽ വെച്ച് ചർച്ച ചെയ്യണം, ചർച്ച ചെയ്തതിൻ്റെ മറുപടി ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ജനറൽ കൗൺസിൽ യോഗം 30-ാം തീയതിയിലെ യോഗം കഴിഞ്ഞു. ഇപ്പൊ ഈ വർഷം മാസത്തെ യോഗം കഴിഞ്ഞു, വെക്കാൻ തയ്യാറില്ല.
മറ്റ് കൗൺസിലർമാരായ KT Joy, PN Vaishakh, Sandhya Kodakkadath, Bushra Rasheed, Joel Manjila, KM Udayabalan, Kamalam Srinivasan, Biju Bhaskaran, advocate Sreedevi Ratheesh തുടങ്ങിയവരാണ് ജനറൽ കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിഷേധ വാക്കൌട്ട് നടത്തിയത്.
wadakkanchery നഗരസഭയുടെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2021-22, 22-23, 23-24 വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ട് ഇതുവരെയായിട്ടും wadakkanchery നഗരസഭയുടെ ജനറൽ കൗൺസിലിൽ വെക്കാൻ നഗരസഭ ഭരിക്കുന്ന ആളുകൾ തയ്യാറായിട്ടില്ല.
ഈ റിപ്പോർട്ട് പ്രകാരം ഞങ്ങൾ മറ്റ് വിവരാവകാശ നിയമപ്രകാരം ഒക്കെ റിപ്പോർട്ടുകൾ എടുത്തത് വെച്ചിട്ട് ഈ റിപ്പോർട്ടിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 3, 3.5, 4 വർഷത്തെ ഈ നഗരസഭയുടെ പ്രവൃത്തിയിൽ ഏകദേശം ഓരോ വർഷവും 5 മുതൽ 7 കോടി രൂപയുടെ ക്രമക്കേടുകൾ ഉണ്ട് എന്നാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. ഈ കാശ് 7 കോടി രൂപയൊക്കെ ക്രമക്കേട് കണ്ടെത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ബില്ലുകളില്ലാതെ വൗച്ചറുകളില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് കളമൊരുക്കുന്ന രീതിയിലാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ ഭരണാധികാരികൾ പോകുന്നത്. ഓഡിറ്റ് റിപ്പോർട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, LDFിനാണ് ഭൂരിപക്ഷം, CPMിനാണ് ഭൂരിപക്ഷം എന്ന അഹങ്കാരത്തോടു കൂടിയാണ് നഗരസഭയുടെ ചെയർമാൻ ഉൾപ്പെടെ ഭരിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ജനകീയ രീതിയിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇത് പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
VCV news, Vadakkanchery.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.